നന്ദിയുള്ള ഹൃദയത്തെക്കുറിച്ച് എന്റെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം എന്റെ മനസ്സിലാക്കലിൽ അത്രത്തോളം പ്രാധാന്യമുണ്ട് നന്ദിയുള്ള ഹൃദയത്തിന്, എ thank ഹാർട്ട്. ഇത് പറയുമ്പോൾ എന്റെ മനസ്സിലേക്ക് വരുന്ന ഒരു പാട്ട്, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നും ഇല്ല, എന്നും കരുതലിൽ വഹിച്ചവനെ, നന്ദിയല്ലാതില്ലൊന്നും ഇല്ല, എന്നും കരുതലിൽ വഹിച്ചവനെ. നിത്യജീവിതത്തിൽ പല കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പല കാര്യങ്ങളെ ഓർത്ത് ഓർത്ത് നമ്മൾ പരിതപിക്കും. പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കംപ്ലൈന്റ് പറയും. എനിക്കതില്ല, ഇതില്ല, അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ നമുക്കില്ലാത്ത കാര്യങ്ങളെ ഓർത്ത് നമ്മൾ പലപ്പോഴും പരിതപിക്കും. എന്നാൽ ഈ പാട്ടിന്റെ വരികൾ പറയുന്നത് പോലെ വന്ന വഴികൾ ഒന്നോർത്ത് ഒന്നോർത്ത് നോക്കിയാൽ നമ്മളറിയാതെ നമ്മുടെ ഉള്ളം നന്ദിയാൽ നിറയും. കാരണം നമ്മൾ പോലും ചിന്തിക്കുന്നതിനപ്പുറമാണ്, എത്ര അതിശയകരമായിട്ടാണ് ദൈവം നമ്മെ നടത്തിയത്. നമ്മുടെ എല്ലാവരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തം. എന്നാൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ദൈവം നമ്മെ എത്ര അത്ഭുതകരമായിട്ടാണ് നടത്തിയിരിക്കുന്നത്. വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥൻ, നന്ദിയല്ലാതെ ഇല്ല ഒന്നുമില്ല. ദൈവത്തിന് നന്ദി കരയേറ്റുവാനല്ലാതെ മറ്റൊന്നും നമുക്ക് ചെയ്യുവാൻ കഴിയില്ല. So let us stop complaining. And as I always say, an attitude of gratitude, a thankful heart itself is a blessing. നന്ദിയുള്ള ഹൃദയം ഉണ്ടാവുന്നത് തന്നെ ഒരു അനുഗ്രഹമാണ്. So let us be thankful. അത് നമ്മുടെ പലപ്പോഴും ഞാൻ എന്റെ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളത് പോലെ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റുന്ന, ജീവിതത്തിനൊരു ഒരു ഒരു മാറ്റം വരുത്തുവാൻ കഴിയുന്ന ഒരു ഒരു മനോഭാവമാണ് നന്ദി, നന്ദിയുടെ ഒരു ഹൃദയം.